നമസ്കാരം. ഇസ്രായേലിന്റെ മണ്ണിൽ iran നേരിട്ട് ആക്രമണം നടത്തിയതോടെ രൂപപ്പെട്ട യുദ്ധഭീതി ഇനിയും നീങ്ങുന്നില്ല. വാർ ക്യാബിനറ്റ് യോഗം ചേർന്ന് ഏതു വിധത്തിൽ തിരിച്ചടിക്കണമെന്ന ചർച്ചകളിലേക്ക് ഇസ്രായേൽ കടന്നെങ്കിലും യുദ്ധവ്യാപനം ഉണ്ടായാൽ ഇസ്രായേലിനെ അംഗീകരിക്കില്ലെന്നാണ് യു എസ് നിലപാട്. അതുകൊണ്ട് തന്നെ നേരിട്ടുള്ള ആക്രമണത്തിന്റെ വഴി ഇസ്രായേലിന് മുന്നിൽ വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്നതാണ്. യു എസ് അടക്കമുള്ള സഖ്യകക്ഷികളും ലോക നേതാക്കളും പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചിട്ടും ഇറാനെതിരെ തിരിച്ചടിക്കുമെന്ന് ഇസ്രായേൽ സൈനിക മേധാവി ഹെർസി ഹലേവി പ്രഖ്യാപിച്ചതോടെ ആശങ്ക എല്ലായിടത്തും ശക്തമാണ്. സഹിഷ്ണുതയുടെ കാലം കഴിഞ്ഞെന്നും തങ്ങളുടെ മണ്ണിലോ നാട്ടുകാർക്ക് നേരെയോ ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണത്തിന് ഇസ്രായേൽ മുതിർന്നാൽ ശക്തമായി തിരിച്ചടിക്കുമെന്നും iran പ്രഖ്യാപിച്ചു. ഇതോടെ ലോകം യുദ്ധഭീതിയിലേക്ക് നീങ്ങുകയാണ്. മിസൈലുകളും ആളില്ലാ വിമാനങ്ങളും ഉപയോഗിച്ച് iran നടത്തിയ ആക്രമണത്തിന് തക്കതായ മറുപടി നൽകുമെന്ന് ഇസ്രായേലിലെ നെവാദിം വ്യോമതാവളത്തിൽ സൈനികരെ അഭിസംബോധന ചെയ്ത് സൈനിക മേധാവി ഹലേവി പറഞ്ഞു. ശനിയാഴ്ചത്തെ ഇറാന്റെ ആക്രമണത്തിൽ ഈ വ്യോമതാവളത്തിന് കേടുപാടുകൾ പറ്റിയിട്ടുണ്ട്. ലോക സമാധാനത്തിന് ഭീഷണിയായി ആക്രമണം നടത്തുന്ന ഇറാനെ അന്താരാഷ്ട്ര സമൂഹം ഒറ്റക്കെട്ടായി ചെറുക്കണമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും പറഞ്ഞു. യുദ്ധവ്യാപനത്തിന് മുതിരരുതെന്നും ഇറാനെതിരെയുള്ള പ്രത്യാക്രമണത്തിൽ ഇസ്രായേലിനൊപ്പം ഉണ്ടാകില്ലെന്നും യു എസ് വ്യക്തമാക്കി. സഖ്യകക്ഷികളായ ബ്രിട്ടനും ഫ്രാൻസും ഇതേ നിലപാടിലാണ്. ഈ സാഹചര്യത്തിൽ പ്രത്യാക്രമണം സംബന്ധിച്ച് ഇസ്രായേലി നേതൃത്വങ്ങൾക്കിടയിൽ ആശയക്കുഴപ്പം നിലനിൽക്കുന്നുണ്ട്. ഇസ്രായേലിനെ ആക്രമിച്ചത് യു എൻ ചാർട്ടർ പ്രകാരമുള്ള സ്വയം പ്രതിരോധത്തിനുള്ള അവകാശത്തെ മുൻനിർത്തിയാണെന്ന് Iran പ്രസിഡന്റ് ഇബ്രാഹിം റൈസി പറഞ്ഞു. ഇറാന്റെ താൽപര്യങ്ങൾക്ക് വിരുദ്ധമായുള്ള ചെറു നീക്കത്തിന് പോലും ഇസ്രായേലിന് കനത്തതും വേദനാജനകവുമായ തിരിച്ചടി നേരിടേണ്ടി വരുമെന്നും അറിയിച്ചു. ഇസ്രായേലിന്റെ പ്രത്യാക്രമണ സാധ്യത മുൻനിർത്തി തങ്ങളുടെ ആണവ നിലയങ്ങൾ iran താൽക്കാലികമായി അടച്ചെന്ന് യു എൻ ആണവോർജ ഏജൻസി അറിയിച്ചു. ഇറാനിലോ സിറിയ, ഇറാഖ്, ലെബനൻ തുടങ്ങിയ രാജ്യങ്ങളിലെ ഇറാന്റെ സേനാ താവളങ്ങളിലോ ഇസ്രായേൽ ആക്രമണം ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. ആറുമാസം പിന്നിട്ട ഗസയിലെ യുദ്ധം ഇസ്രായേൽ ഇറാനെ നേരിട്ട് ആക്രമിക്കുന്നതോടെ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ളതായി പരിണമിക്കുമെന്ന ആശങ്ക വർദ്ധിക്കുകയാണ്. ഏപ്രിൽ ഒന്നിന് സിറിയയിലെ നയതന്ത്ര കാര്യാലയത്തിൽ ബോംബിട്ട് സൈനിക ജനറൽമാരെ കൊലപ്പെടുത്തിയ ഇസ്രായേലിന്റെ മണ്ണിലേക്ക് ശനിയാഴ്ച രാത്രി വൈകിയാണ് iran ആക്രമണം നടത്തിയത്. മുന്നൂറിലേറെ ഡ്രോണുകളും മിസൈലുകളും തൊടുത്ത ആക്രമണത്തെ കാര്യമായ നാശനഷ്ടങ്ങളില്ലാതെ പ്രതിരോധിക്കാൻ ഇസ്രായേലിനായി. അതേസമയം സിറിയയിൽ വധിച്ച സൈനിക ജനറൽമാരടക്കം എല്ലാവരും ഇസ്രായേലിനെതിരെ ഭീകരപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടവരാണെന്നും അതിലൊരു നയതന്ത്ര പ്രതിനിധി പോലും ഉൾപ്പെട്ടിട്ടില്ലെന്നും ഇസ്രായേൽ സൈനിക വക്താവ് ഡാനിയൽ ഹഗാരി പ്രസ്താവന ഇറക്കി. ഏപ്രിൽ ഒന്നിന് സിറിയയിലെ നയതന്ത്ര കാര്യാലയത്തിൽ നടത്തിയ ആക്രമണത്തിന് ഇസ്രായേൽ നൽകുന്ന ആദ്യ ഔദ്യോഗിക വിശദീകരണമാണിത്. ഇസ്രായേലിന്റെ പരമാധികാരം സംരക്ഷിക്കാൻ ആവതെല്ലാം ചെയ്യുമെന്നും ഹഗാരി ആവർത്തിച്ചു. ഇറാന് തക്ക സമയത്ത് മറുപടി നൽകുമെന്ന മുന്നറിയിപ്പോടെ നാല് സാധ്യതകളാണ് ലോകം ചർച്ച ചെയ്യുന്നത്. ഇറാനെതിരെ എന്ത് നടപടി സ്വീകരിക്കണമെന്ന് ആലോചിക്കാൻ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും യുദ്ധമന്ത്രിസഭയും യോഗം ചേർന്നിരുന്നു. നാല് സാധ്യതകൾ ചൂണ്ടിക്കാട്ടുന്നു. വ്യോമാക്രമണമാണ് ഒരു മാർഗം. ഇറാന്റെ റവല്യൂഷണറി ഗാർഡ് ബേസുകളോ ആണവ ഗവേഷണ കേന്ദ്രങ്ങളോ ഉൾപ്പെടെയുള്ള തന്ത്രപ്രധാനമായ സൗകര്യങ്ങളെ ലക്ഷ്യമിട്ട് വ്യോമാക്രമണം നടത്തിയേക്കാം.
iran ആക്രമണത്തെ അമേരിക്കയുടെ സഹായത്തോടെ ഇസ്രായേൽ പ്രതിരോധിച്ചതുപോലെ തിരിച്ച് പ്രതിരോധിക്കാൻ ഇറാന് കഴിയണമെന്നില്ല. ഇത് കടുത്ത നാശനഷ്ടത്തിനും പ്രതികാര നടപടികൾക്കും വഴിയൊരുക്കും. പവർ പ്ലാന്റുകൾ പോലുള്ള സിവിലിയൻ സൗകര്യങ്ങളെ ബാധിക്കാനുള്ള സാധ്യത കുറവാണെന്നും സിവിലിയൻ അപകടങ്ങൾ ഒഴിവാക്കേണ്ടതുണ്ടെന്നും രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നു. നേരിട്ട് ഇറാനെ ആക്രമിക്കാതെ ലെബനനിലെ ഹിസ്ബുല്ല പോലുള്ള iran പിന്തുണയുള്ള സംഘങ്ങൾക്ക് നേരെയോ സിറിയ, ഇറാഖ് തുടങ്ങിയ രാജ്യങ്ങളിലെ ഇറാന്റെ കാര്യാലയങ്ങൾക്ക് നേരെയോ വ്യോമാക്രമണം നടത്താനും സാധ്യതയുണ്ട്. രഹസ്യ ഓപ്പറേഷനാണ് രണ്ടാമത്തെ വഴി. ഇസ്രായേൽ മുമ്പ് നിരവധി തവണ ചെയ്തതുപോലുള്ള രഹസ്യ ഓപ്പറേഷനുകൾക്കുള്ള സാധ്യതയും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. നിരവധി മുതിർന്ന ആണവ ശാസ്ത്രജ്ഞരെ കൊലപ്പെടുത്തിയതടക്കം iran അകത്തും പുറത്തും ഇത്തരം നീക്കങ്ങൾ ഇസ്രായേൽ നടത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മുതിർന്ന ആണവ ശാസ്ത്രജ്ഞൻ മുഹ്സിൻ ഫക്സാദറിനെയും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റവല്യൂഷണറി ഗാർഡ്സ് കമാൻഡർ സയാദ് ഖുദായിയെയും ഏപ്രിൽ ഒന്നിന് ഖുദ്സ് സേന കമാൻഡർ മുഹമ്മദ് റിസ സഹേദിയെയും കൊലപ്പെടുത്തിയത് ഈ രീതിയിലായിരുന്നു. പെട്രോൾ സ്റ്റേഷനുകൾ മുതൽ വ്യാവസായിക പ്ലാന്റുകൾ, ആണവ സൗകര്യങ്ങൾ വരെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾക്ക് നേരെയുള്ള സൈബർ ആക്രമണമാണ് മറ്റൊരു സാധ്യത. വർഷങ്ങളായി നിരവധി സൈബർ ആക്രമണങ്ങൾ നടന്നിട്ടുണ്ട്. ഊർജ്ജ ഉൽപാദനം, വിമാന സർവീസ് തുടങ്ങിയ മേഖലകളും ഇത്തരം ആക്രമണത്തിന് വിധേയമായേക്കാം. ഇറാനെതിരായ സൈനിക ഇന്റലിജൻസ് ആക്രമണങ്ങൾക്ക് പുറമെ ഉപരോധം നീട്ടുന്നതുൾപ്പെടെ ടെഹ്റാനെ ലോകരാഷ്ട്രങ്ങളിൽ നിന്ന് ഒറ്റപ്പെടുത്താനുള്ള നയതന്ത്ര ശ്രമങ്ങളും ഇസ്രായേൽ ശക്തമാക്കുന്നുണ്ട്. iran റവല്യൂഷണറി ഗാർഡിനെ ഭീകര സംഘടനയായി പ്രഖ്യാപിക്കാൻ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് മേൽ വിദേശകാര്യമന്ത്രി ഇസ്രായേൽ കാറ്റ്സ് സമ്മർദ്ദം തുടരുകയാണ്. ഇറാന്റെ മിസൈൽ പദ്ധതിക്ക് മേൽ ഉപരോധം ഏർപ്പെടുത്തുക എന്നിവയാണ് പ്രധാന ആവശ്യങ്ങൾ.